നമസ്കാരം. സംസ്ഥാന പോലീസ് സേന നവീകരിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പുറത്തു വരികയാണ്. നിരോധിത മേഖലയിൽ പറക്കുന്ന ഡ്രോണുകളെ വെടിവെച്ചിടാനും തോക്കും സമരം ആ തരത്തിൽ വെടിവെച്ചിടാനുള്ള ആ ഒരു തോക്ക്, അതേപോലെ തന്നെ സമരങ്ങളെ നേരിടാനുള്ള ഹെൽമറ്റും ഷീൽഡും ഉൾപ്പെടെ വാങ്ങി പോലീസ് സേനയെ നവീകരിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഡ്രോണുകളുടെ പൈലറ്റുമാർക്ക് പരിശീലനം നൽകാനും പ്രത്യേക ഒരു ഫണ്ട് സംസ്ഥാന സർക്കാർ നീക്കി വെച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരികയാണ്. വിവിധ ജില്ലകൾക്കായിട്ടാണ് ഇത്തരം തോക്കുകൾ വാങ്ങുക. ഡ്രോൺ ലാബിനായും സർക്കാർ പണം അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ആവശ്യപ്പെട്ട 49.72 കോടി രൂപയുടെ വിവിധ പദ്ധതികളിൽ 46.60 കോടിക്ക് അനുമതി സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നു. ഇത് ചെറിയ കാര്യമല്ല. സംസ്ഥാന പോലീസ് സേനയുടെ നവീകരണത്തിന് അടിമുടിയായിട്ടുള്ള ഒരു നവീകരണത്തിന് ഉതകുന്ന തരത്തിലേക്ക് ഈ സമരങ്ങൾ, ക്ഷമിക്കണം, ഈ പണം ഉപയോഗിക്കാം. എന്തായാലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള സമരവേലിയേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സൂചന മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ സമരവേലിയേറ്റത്തിൽ ഉണ്ടാകുന്ന ആളുകളെ തടയാൻ പോലീസിന് മതിയായ ഉപകരണങ്ങൾ ഇല്ല എന്ന ഒരു പരാതി ഉയർന്നിരുന്നു. ഈ ഒരു പരാതി ഇപ്പോൾ പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. 80 ലക്ഷം രൂപ ചെലവിൽ വൈസറുള്ള ഹെൽമറ്റുകളും ശരീര സംരക്ഷണത്തിനുള്ള ഷീൽഡുകളും വാങ്ങുന്നുണ്ട്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഹെൽമറ്റും ധരിച്ച് സമരങ്ങളെ നേരിടേണ്ടി വരുന്ന പോലീസ് സേനയ്ക്ക് ഈ ഒരു ഫണ്ട് അനുവദിക്കുന്നതിലോടുകൂടി പുതിയ ഹെൽമറ്റുകൾ, വൈസറോടുകൂടിയുള്ള ഹെൽമറ്റുകൾ വരുന്നതോടുകൂടി സ്വന്തം വാഹനത്തിൽ നിന്ന് ഹെൽമറ്റ് വെച്ചുകൊണ്ട് ആ ഓടിക്കുന്ന ഹെൽമറ്റ് വെച്ചുകൊണ്ട് സമരങ്ങളെ നേരിടേണ്ടി വരുന്ന പോലീസിൻ്റെ ആ ഒരു ദുരവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പോലീസിന് കീഴിലുള്ള സംസ്ഥാന ഫോറൻസിക് ലാബിൽ ആധുനിക പരിശോധന സംവിധാനങ്ങൾക്കുള്ള ഉപകരണങ്ങൾ വാങ്ങുമെന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം കൂടി നമുക്കിപ്പോൾ പറയാൻ പറ്റും. 3 ട്രൈനോക്കുലർ റിസർച്ച് മൈക്രോസ്കോപ്പ് ഉൾപ്പെടെയാണ് പുതിയതായി വാങ്ങുക. എന്തായാലും സംസ്ഥാന ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയ്ക്കും ആധുനിക ഉപകരണങ്ങൾ വാങ്ങി നൽകും എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും നമ്പർ പ്ലേറ്റുകൾ തിരിച്ചറിയാനാകുന്ന പോലീസ് ക്യാമറ കൂടുതൽ പ്രദേശങ്ങളിൽ സ്ഥാപിക്കാനുള്ള ഒരു കാര്യം, ഒരു സാധ്യത കൂടി തെളിയുന്നുണ്ട്. ഇതിൽ മുഖം, വാഹനം ഓടിക്കുന്ന ആളിൻ്റെ മുഖം തിരിച്ചറിയാനുമാകും. മാത്രമല്ല പോലീസ് കൺട്രോൾ റൂമുകളെ നവീകരിക്കും. സൈബർ ക്രൈം അന്വേഷണത്തിനായി പുതിയ സംവിധാനങ്ങൾ ഒരുക്കാനും തീരുമാനമായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ ആധുനിക സൈബർ ഫോറൻസിക് ടൂളുകൾ സജ്ജമാക്കും. സൈബർ സുരക്ഷ മാൽവെയർ ലാബുകൾ സ്ഥാപിക്കാനും പണം സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് പറഞ്ഞു വെക്കണം. നിർബന്ധിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ ആപ്പ്, AI mobile ആപ്പും പോലീസ് തയ്യാറാക്കും. കേസന്വേഷണത്തിന് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന തരത്തിലായിരിക്കും ഈ AI app തയ്യാറാക്കുക. മെഷീൻ ലേണിങ്ങിനായി പുതിയ സോഫ്റ്റ്വെയറുകൾ വാങ്ങുകയോ അല്ലെങ്കിൽ തയ്യാറാക്കുകയോ ചെയ്യും എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഫോൺ നമ്പർ പരിശോധന, സമൂഹ മാധ്യമ ഉള്ളടക്ക പരിശോധന, വിവരച്ചോർച്ച പരിശോധന എന്നിവയ്ക്കുള്ള സോഫ്റ്റ്വെയറുകൾ സൈബർ സേനയ്ക്ക് സജ്ജമാക്കാനും പണം അനുവദിച്ചിട്ടുണ്ട് എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി വരികയാണ്. ഇത്തരത്തിൽ ഇങ്ങനെ നവീകരണത്തിൻ്റെ പാതയിലൂടെ പോയാൽ സംസ്ഥാന പോലീസ്, നമുക്കറിയാം, ഈ കുറ്റാന്വേഷണ മികവിൽ ഒരു പക്ഷേ സ്കോട്ട്ലാൻഡ് യാർഡിന് പിന്നിൽ മാത്രമാണ് കേരള പോലീസ് എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മതിയായ സൗകര്യങ്ങളില്ലാതെയാണ് നമ്മുടെ സേനാംഗങ്ങൾ, ബഹുമാനപ്പെട്ട പോലീസ് സേനാംഗങ്ങൾ ഈ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇത്രയധികം ക്രെഡിബിലിറ്റി ലോകത്തിന് മുമ്പിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ ഒരു വലിയ തോതിലുള്ള നവീകരണം വരുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന പോലീസ് ഹൈടെക് ആകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.